ഹായ്, നമസ്കാരം.
ഇന്ന് പൈസ വേണോ?
പൈസ പൈസ വേണ്ട, പൈസ വേണ്ട.
ഇന്ന് പൈസ വേണോ?
10 രൂപ എന്നുള്ള 20 രൂപയ്ക്ക് വിൽക്കണം കേട്ടോ. 20 രൂപ എല്ലാവരും കൊടുക്കണം. 20 രൂപ വെച്ച് വിറ്റാൽ മതി. നമ്മുടെ സുമതി അമ്മൂമ്മയുടെ കടയിലോട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കാം. ഹായ്, നമസ്കാരം.
ഇന്ന് പൈസ വേണോ?
പൈസ പൈസ വേണ്ട, പൈസ വേണ്ട.
ഇന്ന് പൈസ വേണോ?
ഞാൻ ഈ കടയിൽ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഈ കടയിൽ ഒരു സാധനം ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറയണ സാധനം മേടിക്കാൻ പൈസയൊന്നുമില്ല മക്കളെ എന്ന്. കുറച്ച് മിനറൽ വാട്ടറും പിന്നെ ഉപ്പിലിട്ടതും പിന്നെ കപ്പയും അതൊക്കെയാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചിട്ട് നമ്മുടെ വകയായിട്ട് ഈ കടയിൽ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കാമെന്ന്. ഓപ്പോസിറ്റ് ബിവറേജ് ആയതുകൊണ്ട് ടച്ചിങ്സിന് പറ്റിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തത്. ഞാൻ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുകൊടുത്തപ്പോൾ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെ മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യം അപ്പൂപ്പനാണ് ഈ കട നടത്തിക്കൊണ്ടിരുന്നത്. കാലുവേദനയ്ക്ക് ശേഷം പിന്നെ അമ്മൂമ്മയാണ് നോക്കണത്.
ഉണങ്ങി ഇന്നാൾ ഞാൻ വേറൊരു മരുന്നിട്ട് കൊണ്ട് പഴുത്ത് കളഞ്ഞു.
നിൽക്കുമല്ല കാല്.
പഴുത്തളഞ്ഞ്. അപ്പൊ ഇപ്പൊ ആശുപത്രി കാണിക്കുന്നുണ്ടോ? ഓ മുറ, ഓ മുറ.
ദാണ്ട്
ഈ അമ്മൂമ്മയ്ക്ക് ബാങ്ക് അക്കൗണ്ടോ ഫോണോ ഒന്നുമില്ല. അപ്പോൾ ഇതുവഴി നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഇവരുടെ കടയിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുക. 10 രൂപ എന്നുള്ള 20 രൂപ കൊടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യുക. ജീവിക്കാൻ ഒരു നിവർത്തിയില്ലാത്ത ഒരു അപ്പൂപ്പനും അമ്മൂമ്മയാണ് ഇവിടെ ഉള്ളത്. എന്നാലും അവർ ഒരുമിച്ച് ഇപ്പം കല്യാണം കഴിഞ്ഞ പോലത്തെ സ്നേഹത്തോടെയാണ് അവരെ രണ്ടുപേരും ജീവിക്കുന്നത് അവിടെ. ഈ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം ഗൗരീശപട്ടം ബിവറേജിൻ്റെ ഓപ്പോസിറ്റ്. 4 മണിക്ക് എണീക്കും. 4 മണിക്ക് എണീച്ച് ഈ കപ്പയും മീനും എല്ലാം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരും.
ആ
കപ്പയും പൊരിച്ച മീനും ചമ്മന്തിയല്ലേ?
ആ
പുളിമുളക്
ഓ ശരി.
അതുകൊണ്ടെടുത്ത് കഴിക്കും.
അരയ്ക്കൂല, പൊടിക്കും.
ആ ഓ ഓ പൊരിക്കുമല്ലോ.
എൻ്റെ വടി അരയില്ല, അരയ്ക്കില്ല. അങ്ങനെ കയ്യ.
ശരി.
ഇത് മീൻ, മീനില്ല,
വെന്തതൊക്കെ ഉണ്ട്, എന്നാൽ വെന്തൊക്കെ
ഓ
നെത്തോലി ഒരു ചാള ഇത്ര മീനില്ല, ഭയങ്കര വില.
ശരി. ഓ ഭയങ്കര വില. നൊത്തോളിയും ചാള. എത്ര വർഷമായി ഈ കട?
കെട്ടാൻ പൈസ ഇല്ല.
അല്ല വർഷം എത്ര വർഷമായി ഈ കട? എത്ര വർഷം?
ഇത് അങ്ങനെ സ്വന്തമായിട്ട് കെട്ടിക്കൂടാ.
അതല്ല, ഈ കട ഇവിടെ വച്ചിട്ട് എത്ര നാളായി?
ഇവിടെ വയ്ക്കും, ഇതിനകത്ത് വെച്ച് പൂട്ടും,
അത് വെച്ചിട്ടെല്ലാം കൂടെ ഇട്ട് 10-20 വർഷത്തിൽ കൂടുതൽ.
20 വർഷമായല്ലേ? ഈ പെട്ടി വണ്ടി വെച്ചതാണല്ലേ?
അകത്ത് വെച്ച് അടയ്ക്കും.
അല്ലാണ്ട് ഇവിടെ കട കെട്ടാൻ പറ്റൂല.
ഇത്
ആ
കട കെട്ടാൻ പറ്റൂല.
അതിനകത്ത് വെക്കും.
ഇല്ല ഇല്ല.
അപ്പം എലി കടിക്കില്ല.
ഓ അതിൻ്റെ അകത്ത് എല്ലാം പറക്കി വെക്കൂല്ലേ?
ആ, അതിനകത്ത് വെച്ചാൽ എലി കടിക്കില്ല.
ശരി, അതാ നല്ലത്.
ഈ എലി എത്ര ഇതുവരെ
എല്ലാം എടുത്തോണ്ട് പോകും. ഓ ഇതുവരെ പറക്കണ്ടു പോകും.
കിട്ടില്ലാണ് ബക്കറ്റിനകത്തൊക്കെ. മോന് സുഖമില്ല, അറ്റാക്ക്.
എന്തു പറ്റി? ഹാർട്ട് അറ്റാക്കാ? എത്ര മക്കളുണ്ട്?
ഒരാണും രണ്ട് പെണ്ണും.
ഒരാണ് രണ്ട്. അവരെന്ത് ചെയ്യുന്നു?
അറ്റാക്ക് മോന് വയ്യ, ഉറങ്ങുമ്പോൾ തട്ടി ഉണക്കണം.
മോൻ അറ്റാക്കാ? തട്ടി ഉണർത്തണം. ഇപ്പൊ വീട്ടിൽ കിടക്കുകയാണല്ലേ?
അത്രയ്ക്ക് വലിയ അറ്റാക്ക്.
വലിയ അറ്റാക്ക് എന്ന്. ഓ
ഈ ശ്വാസം പിടിക്കാൻ പാടില്ല.
ശ്വാസം പിടിക്കാൻ പറ്റൂല. ഇവിടെ അടുത്ത് തന്നെ വീട്?
ആശുപത്രിയിൽ കൊണ്ടുപോകും.
ആശുപത്രിയിലാണല്ലേ കിടക്കണം?
കിടക്കും. മഴയില്ലായിരുന്ന മതി, വീടൊക്കെ ചോരണം, വീട് ഇടിഞ്ഞ് കിടക്കണം, ചോരണം വീട്.
വീടൊക്കെ ചോരണല്ലേ? ഓ
മഴയില്ലെങ്കിൽ സുഖമായിട്ട് കിടക്കാം.
മഴയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ചോരും.
ഷീറ്റ് ഇതുപോലത്തെ ഷീറ്റ്.
ഓ, ഷീറ്റ് ഇട്ടിങ്ങനെ അപ്പം പൊത്തുപോയി.
ഇത്രയും പൊത്തുപോയി.
അല്ല, ഇങ്ങനെ ചോർന്ന് വെള്ളം വീണോണ്ടിരിക്കണല്ലേ.
ഇവിടെ കിടക്കാൻ പറ്റില്ല.
ഇവിടെ കിടക്കാൻ പറ്റൂല. അപ്പോൾ രാത്രി ഇത് അടച്ചിട്ട് പോവോ?
ഇവിടെ നമുക്ക് രണ്ടുപേർക്ക് കിടക്കാം അവിടെ.
ഓ, ഇവിടെയാണ് കിടക്കണത് അമ്മൂമ്മ? ഇവിടെയാണ് കിടക്കണം.
ചിലപ്പോൾ ഞങ്ങളിവിടെ കിടക്കും.
ചിലപ്പോൾ ഇവിടെ കിടക്കാം, അല്ലെങ്കിൽ വീട്ടിൽ പോയി കിടക്കുമല്ലേ?
മഴ പെയ്യുമ്പോഴേ, മഴ പെയ്യുമ്പോൾ ഇവിടെ കിടക്കും.
ആ, ഇവിടെ കിടക്കും. ഓ
ഇവിടെ ആര് കിടക്കണം?
വെള്ളം ഇതുവരെ വരും വെള്ളം.
ഓ, അതെ തന്നെ.